ഫ്രണ്ട്സ് കാണുന്നുണ്ടോ? ചെറിയ ചെടിയാ, നിറയെ വെള്ളമുളകുണ്ട് കേട്ടോ. ഇവിടെ കിളികൾ കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് ചെറിയ ചെടിയാണ്, പക്ഷെ നിറയെ കാന്താരി ഉണ്ട്. കാന്താരി കാന്താരി മുളക് പറിക്കലാണ് ഗൈസ്. ഇപ്പം ആരോ വന്നിട്ടുണ്ടല്ലോ, നല്ല സ്നേഹമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഈ സമയമായതുകൊണ്ട് കുറച്ച് മിണ്ടിയും പറഞ്ഞിരിക്കാൻ എല്ലാവരും വേണമല്ലോ. വോയിസ് ഇല്ലേ? ഉണ്ട്. കിളി ശബ്ദം കേൾക്കാം. ആദ്യം മുളക് പറി- കാണുന്നുണ്ടോ? വെള്ളമുളക്, നിറയെ മുളകുണ്ട്. എല്ലാം ചുവന്നു പോന്നു. കിളി. ഓ ഹോ ഹോ. ആ, ഇത് രണ്ട് വർഷമായി ഈ ചെടി. ഉം. ഇത്രയും കിട്ടിട്ടോ, നിറയെ മുളക് കിട്ടി. ഇത്രയും നിന്നു, നിറയെ മുളകുണ്ട്. നമ്മളൊരു ഒരാഴ്ച പത്ത് ദിവസം കൂടുമ്പോൾ നമുക്ക് നിറയെ മുളക് കിട്ടും. ഓ, ഇലയൊക്കെ വരുന്നു. ഇനി കഴിഞ്ഞെന്ന് തോന്നുന്നു ഈ ചെടിയുടെ.